എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് പതിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരും സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് വിവിധ ക്ഷേമ ബോർഡുകളിലൂടെ പെൻഷൻ വാങ്ങുന്ന ആളുകളുമായിട്ട് അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളാണുള്ളത്. ഇതിൽ ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് ആറ് ലക്ഷം പേർക്ക് വീടുകളിലാണ് പെൻഷൻ നൽകുന്നത്. വീടുകളിൽ സർവീസ് സഹകരണ സംഘം ജീവനക്കാർ എത്തിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീട്ടിലെത്തിക്കുന്നതിന്റെ ഇൻസെന്റീവായി നാൽപ്പത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ആറുമാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെന്റീവ് അനുവദിക്കണമെന്ന ശുപാർശ ലഭിച്ച മുറക്ക് തുക അനുവദിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം ഗുണഭോക്താക്കൾക്കാണ് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് ക്ഷേമ പെൻഷൻ എത്തിക്കുന്നത്. ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ വീതം ഇൻസെന്റീവ് അനുവദിക്കുന്നു. സഹകരണ ബാങ്കുകൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലം ഇതിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. അതേസമയം ആശാ വർക്കർമാരുടെ ഓണറേറിയം ഇൻസെന്റീവ് വിതരണത്തിന് അൻപത്തി ഒന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണക്കാർക്കുള്ള ഇൻസെന്റീവ് തുകയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം ഇന്നൊരു ചൊവ്വാഴ്ചയാണ്. അടുത്ത ചൊവ്വാഴ്ച ഒരു കടമെടുപ്പുണ്ടാകും. അതിനുശേഷമാണ് വിതരണം ഉണ്ടാകുക. മുൻ മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി തന്നെ മെയ് മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ രണ്ട് മാസത്തേതുണ്ടാകും എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. നിലവിലെ മാസത്തെ ഒരു ഗഡുവും കുടിശ്ശികയായി കിടക്കുന്ന മൂന്ന് മാസത്തേതിൽ ഒരു ഗഡുവും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപതാം തീയതി ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ഏത് ദിവസവും ആ ഒരു തുക വിതരണം ഉണ്ടായേക്കാം. ഇരുപത്തി ഒന്ന് അല്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതിയൊക്കെ വിതരണ നടപടികളിലേക്ക് കടന്നേക്കാം. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. പിന്നീട് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്ന തരത്തിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. അതേസമയം കഴിഞ്ഞ വാർഷിക Mustering പറഞ്ഞ സമയത്ത് ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാനുള്ള അവസരം ഇപ്പോഴും തുടരുകയാണ്. മെയ് ഇരുപതാം തീയതി വരെയും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാവുന്നതാണ്. ഈ മാസത്തെ Mustering ചെയ്യുകയാണ് എങ്കിൽ അടുത്ത മാസം മുതൽ മുടങ്ങിയ ക്ഷേമ പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതുമാണ് എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. കിടപ്പ് രോഗികളാണ് എങ്കിൽ അക്ഷയയിൽ ആ വിവരം അറിയിക്കുകയാണ് എങ്കിൽ അവർ വീടുകളിലെത്തി Mustering ചെയ്യും. അതിന് നിശ്ചിത ഫീസ് നൽകണം എന്നുള്ളത് മാത്രം. അപ്പോൾ വിതരണക്കാർക്കുള്ള ഇൻസെന്റീവ് തുകയാണ് നാൽപ്പത് കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അല്ലാതെ പെൻഷൻ വീടുകളിൽ വിതരണം ചെയ്യുന്നതിന് പെൻഷൻ തുകയിൽ നിന്നും ആരും ഒരു പൈസ പോലും വിതരണക്കാർക്ക് നൽകേണ്ടതില്ല എന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു.
ഇന്ത്യയിലുള്ള എല്ലാ കർഷകർക്കും ആധാർ നമ്പർ സംവിധാനം പോലെ തന്നെ ഏകീകൃതമായിട്ടുള്ള ഒരു കർഷക രജിസ്ട്രേഷൻ നമ്പർ നൽകുന്ന അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ പദ്ധതിക്ക് കേരളത്തിലും തുടക്കമായിരിക്കുന്നു. ഇന്ത്യയിലെ എല്ലാ കർഷകർക്കും യുണീക്കായ കർഷക രജിസ്ട്രേഷൻ നമ്പർ നൽകുന്നതിലൂടെ കർഷകർക്ക് വേണ്ടിയുള്ള വിവിധ പദ്ധതികൾ ഈ രജിസ്ട്രേഷൻ നമ്പർ മുഖേന ഏകീകരിക്കാൻ സാധിക്കും. PM Kisan സമ്മാൻ നിധി, വിള ഇൻഷുറൻസ്, കാർഷിക യന്ത്രങ്ങളുടെ സബ്സിഡി, കാർഷിക ലോണുകൾ, മണ്ണ് പരിശോധനാ കാർഡുകൾ, രാസവളങ്ങൾക്കുള്ള സബ്സിഡി തുടങ്ങിയ മറ്റ് കാർഷിക പദ്ധതികൾക്കെല്ലാം ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെങ്കിൽ ഈ രജിസ്ട്രേഷൻ നമ്പർ നിർബന്ധമാക്കും. ഉടനെ തന്നെ എല്ലാവരും രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കണം. ആദ്യഘട്ടത്തിൽ അതാത് കൃഷിഭവനുകൾ മുഖേന സൗജന്യമായി കർഷകർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായി കർഷകർ ആധാർ കാർഡ്, ഭൂനികുതി റിസീറ്റ്, ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ ഫോൺ എന്നിവയുമായി പദ്ധതിയുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൃഷിഭവനുകളിൽ എത്രയും വേഗം ചെന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതാണ് എന്ന് അതാത് കൃഷി ഓഫീസർമാർ അറിയിച്ചിട്ടുണ്ട്. കതിർ ആപ്പിനെ പോലെ വേണമെങ്കിൽ ചെയ്താൽ മതി എന്നുള്ള രീതിയിലായിരിക്കില്ല PM Kisan സമ്മാൻ നിധി തുകയൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു രജിസ്ട്രേഷൻ നിർബന്ധമാകും. കാരണം ഇത് കേന്ദ്ര സർക്കാരാണ് തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കേന്ദ്ര സർക്കാർ കർഷകർക്ക് ഇത്തരം ഒരു യുണീക്ക് I D നൽകുന്നതിലൂടെ PM Kisan സമ്മാൻ നിധി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ കർഷകർക്ക് നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾ ഇതിലൂടെയാക്കും. അതിൽ സംശയിക്കേണ്ടതില്ല. ആദ്യഘട്ടത്തിൽ ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിലും ഈ ആനുകൂല്യങ്ങളൊന്നും മുടങ്ങില്ല. പക്ഷേ ഭാവിയിൽ ഇത് നിർബന്ധമാക്കിയേക്കാം. ഭാവിയിൽ പണം കൊടുത്ത് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയെല്ലാം പോയി ചെയ്യുന്നതിന് പകരമായിട്ട് ഇപ്പോൾ വേഗത്തിൽ അതാത് കൃഷി ഓഫീസുകളിലെത്തി ഈ ഒരു രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ നമ്മുടെ സംസ്ഥാനത്തും തുടങ്ങി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇതിലൂടെ അറിയിക്കുന്നത്. ഇതോടൊപ്പം തന്നെ PM Kisan സമ്മാൻ നിധി കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ആർക്കെങ്കിലും കെ വൈ സി നടപടികളുമായിട്ട് പുതിയ മെസ്സേജ് മൊബൈൽ വന്നിട്ടുണ്ട് എങ്കിൽ റീ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. എല്ലാവർക്കും അതില്ല. നേരത്തെ കെ വൈ സി ചെയ്ത ആളുകൾക്കും വീണ്ടും ചെയ്യണമെന്ന് പല ആളുകൾക്കും മൊബൈലിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ളവർ വീണ്ടും റീ കെ വൈ സി ചെയ്യേണ്ടതാണ്. റേഷൻ ലിസ്റ്റിലെ മുൻഗണനാ വിഭാഗത്തിൽ അനർഹമായി കൈപ്പറ്റുന്നവരെ പുറത്താക്കുന്നതിന്റെ ഭാഗമായി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കാർഡുകൾ പുറത്താക്കി. മൂന്ന് മാസമായി തുടർച്ചയായി റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകളാണ് റദ്ദാക്കിയത്. പകരം അർഹരായവരെ പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. പുറത്തായവർ എന്തുകൊണ്ട് റേഷൻ വാങ്ങിയില്ല എന്നതു എന്നതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണിച്ചാൽ മുൻഗണനാ വിഭാഗത്തിൽ തുടരാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതലാണ് അനർഹരായവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരമൊരു നടപടി ആരംഭിച്ചത്. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് ഈ പുറത്താക്കൽ. സംസ്ഥാനത്ത് ഇതുവരെ എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് കാർഡുകളെ ഇത്തരത്തിൽ പുറത്താക്കിയിട്ടുണ്ട്.
മാത്രമല്ല, അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ച റേഷൻ കാർഡ് വാങ്ങുന്നവർക്കെതിരെയും ശക്തമായ നടപടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ റദ്ദാക്കിയ കാർഡുകൾക്ക് പകരം തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന അർഹരായവരെ കണ്ടെത്തി മുൻഗണനാ റേഷൻ കാർഡ് കൈമാറാനും സപ്ലൈ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ തുടരും. ആരെങ്കിലും പരാതിപ്പെട്ടാൽ ആ പ്രദേശം മുഴുവൻ അന്വേഷണം നടത്തും. ഇതിനുള്ള മാനദണ്ഡങ്ങൾ ഇനി പറയുന്ന രൂപത്തിലാണ്. ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിൽ മാസ വരുമാനം ഉള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ തുടങ്ങിയവർ ആരെങ്കിലും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ റേഷൻ കാർഡിന് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹത ഇല്ല. ഈ നിയമം ലംഘിച്ച് ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയാമെങ്കിൽ അത് രഹസ്യമായി സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി റേഷൻ കാർഡിന്റെ പുറകുവശത്തുള്ള റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പർ ഉപയോഗിക്കാം. ഇതുകൂടാതെ അനധികൃതമായ റേഷൻ കാർഡുകളെ കുറിച്ച് വിവരങ്ങൾ വിളിച്ച് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംസ്ഥാന സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നമ്പറായിട്ടുള്ള തൊണ്ണൂറ്റിയൊന്ന് എൺപത്തിയെട്ട് അൻപത്തിരണ്ട് എഴുപത്തിമൂന്ന് പൂജ്യം ഒന്ന്, തൊണ്ണൂറ്റൊന്ന് എൺപത്തെട്ട് അൻപത്തിരണ്ട് പത്തൊൻപത് അറുപത്തിയേഴ് എന്നീ നമ്പറുകളിലും വാട്സപ്പ് സന്ദേശമായും വിളിച്ചും പരാതികൾ അറിയിക്കാവുന്നതാണ്. അങ്ങനെ വിവരം നൽകുന്ന പ്രദേശങ്ങളിൽ ആ റേഷൻ കാർഡ് പരിശോധിക്കാൻ പോകുന്ന സമയത്ത് ആ പ്രദേശത്ത് മൊത്തം പരിശോധന നടത്തുന്ന രീതിയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് തുറന്നു വരുന്നത്. നിലവിൽ മൂന്ന് മാസമായി തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്തത് കൊണ്ട് പുറത്താക്കപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡുകളുടെ കണക്ക് ഇനി പറയുന്ന രൂപത്തിലാണ്. പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിൽപ്പെട്ട അറുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി എട്ട് റേഷൻ കാർഡുകളാണ് ഇത്തരത്തിൽ റദ്ദാക്കിയിട്ടുള്ളത്. മഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് റേഷൻ കാർഡുകളും നീല എൻ പി എസ് വിഭാഗത്തിൽപ്പെട്ട നാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് റേഷൻ കാർഡുകളും ആകെ എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് റേഷൻ കാർഡുകളാണ് ഇങ്ങനെ ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവരാണ് മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ പ്രശ്നം. വെള്ള റേഷൻ കാർഡിന് എത്ര കാലം റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം പന്ത്രണ്ട് ദിവസം കഴിയുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ ഈ മാസം വാങ്ങണം. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ വാങ്ങാത്ത ഈ മാസം കൂടി വാങ്ങാതിരുന്നാൽ, വാങ്ങാത്ത ആളുകൾ ഈ മാസം കൂടി വാങ്ങാതിരുന്നാൽ ഈ ഒരു വിഭാഗത്തിൽ പെടുത്തി ഒഴിവാക്കുന്ന നടപടിയിലേക്ക് കടക്കും. അപ്പൊ എല്ലാ ആളുകളും അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ അനർഹമായിട്ടുള്ള റേഷൻ കാർഡുകളെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ പരാതി പറയുക. അങ്ങനെ പരാതി പറയുകയാണ് എങ്കിൽ ആ പ്രദേശത്ത് മൊത്തത്തിലുള്ള പരിശോധന ഉണ്ടാകും.
കാലവർഷം തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ എത്തി. കേരളത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ മഴ കനക്കും എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മെയ് ഇരുപത്തിയേഴോട് കൂടി കേരളത്തിൽ കാലവർഷം എത്തും എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.
ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വാഹന പുക പരിശോധനാ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം വീണ്ടും ക്രമീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ്. പുക പരിശോധനാ സ്ഥാപന സംഘടനകളുടെ എതിർപ്പിനെ തുടർന്നാണ് ഇത്. പരിശോധനാ കേന്ദ്രങ്ങളിൽ വാഹനം പാർക്കിംഗ് ഏരിയയിൽ കുറവ് വരുത്തിയാണ് പ്രധാന പരിഷ്കരണം. സർക്കാർ നിർദ്ദേശപ്രകാരം പുക പരിശോധനാ കേന്ദ്രങ്ങൾ പൂട്ടേണ്ടി വരുമെന്ന ആശങ്ക ഉയരുകയും സംഘടനകൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതേസമയം പരിശോധനാ കേന്ദ്രങ്ങളിൽ രണ്ട് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യം വേണമെന്ന നിർദ്ദേശം മാറ്റിയിട്ടില്ല. പുക പരിശോധനാ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിന് കാറ്റും വെളിച്ചവും ലഭിക്കുന്ന രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ നീളവും രണ്ട് പോയിന്റ് നാല് മീറ്റർ വീതിയും ഉള്ള മുറി വേണമെന്നതായിരുന്നു പുതിയ. ഈ മുറികൾ പരിശോധനയ്ക്കും ഓൺലൈൻ സേവനങ്ങൾക്കും ഒഴികെ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന നിർദ്ദേശവും ഉണ്ട്. പെട്രോൾ പമ്പുകളിൽ പുക പരിശോധനാ കേന്ദ്രം അനുവദിക്കുന്നതും പുതിയ മാനദണ്ഡങ്ങളാക്കി. പരിശോധനാ കേന്ദ്രങ്ങളിലെ ജീവനക്കാർക്കും യോഗ്യത നിശ്ചയിച്ചു. ലൈസൻസി മരിക്കുകയാണ് എങ്കിൽ മൂന്ന് മാസത്തേക്ക് മാത്രമേ പിന്നീട് പ്രവർത്തന അനുമതി ഉണ്ടാവുകയുള്ളൂ. ഇന്നലെ കുറഞ്ഞ സ്വർണ്ണവില ഇന്ന് കൂടുകയുണ്ടായി. ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപ കൂടി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപയും പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എഴുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.